സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകാനും ആരാധകരെ സമ്പാദിക്കാനും എന്ത് സാഹസികതയ്ക്കും തുനിഞ്ഞിറങ്ങുന്ന നിരവധി ആളുകളുണ്ട്. റീലുകൾക്കായി നടത്തുന്ന ഇത്തരം സാഹസിക പ്രവർത്തനങ്ങൾ പലപ്പോഴും ദുരന്തത്തിൽ കലാശിക്കുന്നതുമായ റീലുകൾ നാം കണ്ടിട്ടുമുണ്ട്. ഇത്രയൊക്കെ ആയിട്ടും വീണ്ടും വീണ്ടും ഇതേ സാഹസികത തുടരുന്നവരാണ് കൂടുതലും. കഴിഞ്ഞ ദിവസം റീൽസിന് റീച്ച് കിട്ടാനായി ബഹുനില കെട്ടിടത്തിന് മുകളിൽ തൂങ്ങിയാടുന്ന പെൺകുട്ടിയുടെ സാഹസിക വീഡിയോ വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോഴിതാ സമാനമായ മറ്റൊരു പെൺകുട്ടിയുടെ വീഡിയോയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഷാലു ജിംനാസ്റ്റ് എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥിനികളായ രണ്ട് പെൺകുട്ടികൾ റീൽ ചിത്രീകരണത്തിനായി നടത്തുന്ന സാഹസിക പ്രവൃത്തി ഒരു വലിയ അപകടത്തിൽ കലാശിക്കുന്നതിന്റെ വീഡിയോ ആണിത്. വീഡിയോ സമൂഹമാധ്യമത്തിൽ വൈറലായതോടെ ആവർത്തിക്കപ്പെടുന്ന ഇത്തരം അപകടകരമായ പ്രവൃത്തികൾക്കെതിരെ വലിയ വിമർശനമാണ് സമൂഹമാധ്യമങ്ങളിൽ ഉയരുന്നത്. സ്കൂൾ യൂണിഫോം ധരിച്ച് രണ്ട് വിദ്യാർത്ഥിനികളാണ് വീഡിയോയിലുള്ളത്. ഇരുവരും ചേർന്ന് ഒരു പാലത്തിന്റെ മുകളിൽ വെച്ച് അതിസാഹസികമായ ഒരു സ്റ്റണ്ട് ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പോടെയാണ് വീഡിയോ ആരംഭിക്കുന്നത്. ഒരു പെൺകുട്ടി നിൽക്കുകയും മറ്റേയാൾ അവളുടെ തോളിൽ കയറി നിൽക്കുകയും ചെയ്യുന്നു. ശേഷം തോളിൽ കയറി നിന്ന പെൺകുട്ടി വായുവിൽ ഒരു ബാക്ക് ഫ്ലിപ്പ് ചെയ്യുന്നു. പക്ഷേ അതിന്റെ അവസാനം വലിയൊരു ദുരന്തമായിരുന്നു. ബാക്ക് ഫ്ലിപ്പിന്റെ പിന്നാലെ കാലുകുത്തി നിലത്ത് നിവർന്നു നിൽക്കേണ്ടതിനു പകരം പെൺകുട്ടി നടുവും തല്ലി പുറകോട്ട് നിലത്തടിച്ച് വീഴുകയായിരുന്നു. ഇത് കണ്ട് ഉടൻ തന്നെ കൂടെയുള്ള പെൺകുട്ടി അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എഴുന്നേറ്റ് നിൽക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ വേദനയാൽ അവൾ കുഴഞ്ഞ് റോഡിലേക്ക് തന്നെ വീഴുന്നതും വീഡിയോയിൽ കാണാം. അരക്കെട്ട് തകർന്നു എന്ന കുറിപ്പോടെയാണ് വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കപ്പെട്ടത്. വലിയ വിമർശനങ്ങൾക്കിടയാക്കിയ റീൽ ഇതിനോടകം പതിനേഴ് ലക്ഷത്തിലധികം ആളുകൾ കണ്ടു. സ്വന്തം ജീവൻ അപകടപ്പെടുത്തിക്കൊണ്ടുള്ള ഇത്തരം പ്രവൃത്തികൾ ചെയ്യരുതെന്ന് എന്തുകൊണ്ടാണ് ആളുകൾ മനസ്സിലാക്കാത്തതെന്ന ആശങ്കയാണ് വീഡിയോ കണ്ട ഭൂരിഭാഗം സമൂഹമാധ്യമ ഉപയോക്താക്കളും ചോദിക്കുന്നത്.